എന്റെ മച്ച അറമ്പറ്റി പോയല്ലോടാ നിന്റെ വാക്ക്. Youtuber VJ മച്ചാൻ അറസ്റ്റിൽ. വെറുതെ അല്ല, പോക്സോ കേസിൽ അറസ്റ്റിൽ. അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ. നമ്മുടെ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, നമ്മുടെ എന്താ പറയുക, നമ്മുടെ മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രീതിയിലാണല്ലോ പോലീസൊക്കെ നമ്മളെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും അറമ്പറ്റി പോയി എന്ന് പറയാൻ കാരണം നമ്മുടെ VJ മച്ചാന്റെ പ്രൊഫൈലിൽ യൂട്യൂബിലെ പേജിൽ എഴുതിയിട്ടിരിക്കുന്നത്, എനിക്കറിയാം ഒരിക്കൽ നിങ്ങൾ എന്നെ തേടി വരുമെന്ന്. വന്നത് പോലീസുകാരായി പോയി എന്ന് മാത്രം. വന്നു, പക്ഷെ ആള് വന്നു, പോലീസുകാരായി പോയി എന്ന് മാത്രം. അപ്പൊ എന്തായാലും VJ മച്ചാൻ അറസ്റ്റിലായിരിക്കുകയാണ്. ഇപ്പൊ ഈ VJ മച്ചാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും. എന്റെ ഒറിജിനൽ പേര് VJ മച്ചാൻ എന്നൊന്നും അല്ല, ഗോവിന്ദ് VJ എന്നാണ് പേര്. അതായത് വായ്നോട്ടം യൂട്യൂബ് കണ്ടന്റായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ഒരു മഹത് വ്യക്തിയാണ്. ഈ മാളിലും ആളുകൾ കൂടുന്നിടത്തൊക്കെ പോയിട്ട് സുന്ദരികളായ കുട്ടികളെ കാണുമ്പോൾ എടാ മച്ച എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് പോകുന്ന ഒരു വ്യക്തിയെ പറ്റി നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇപ്പൊ പുള്ളിക്കാരൻ എന്തായാലും ഒരു പോക്സോ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. ആ ന്യൂസ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
പോക്സോ കേസിൽ Youtuber VJ മച്ചാൻ അറസ്റ്റിൽ. കളമശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന 16-കാരിയുടെ പരാതിയിലാണ്
പറഞ്ഞിരിക്കുന്നത് VJ മച്ചാൻ എന്നൊക്കെ തന്നെയാണ്. പക്ഷെ VJ മച്ചാൻ എന്നല്ല ഈ പയ്യന്റെ പേര്, ഗോവിന്ദ് VJ എന്നാണ് പേര്. ആശാൻ ആ പേരൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയാ, ഒന്ന് പൊടി തട്ടി അടിപൊളിയാക്കിയൊക്കെ എടുത്തതാണ്. അങ്ങനെ VJ മച്ചാനായി മാറിയതാണ്. അപ്പൊ ഇങ്ങനെ അറസ്റ്റൊക്കെ വരുമ്പോഴാണല്ലോ ഇവന്റെയൊക്കെ പേരെന്താണെന്ന് തന്നെ റിവീൽ ആകുന്നത്. ഒരു ഞെട്ടലൊന്നും ഇല്ല, ഇവനിപ്പോ അറസ്റ്റിലായി, അയ്യോ VJ മച്ചാൻ അറസ്റ്റിലായോ എന്നുള്ള ഞെട്ടലൊന്നും ആർക്കും ഇല്ല. അവന്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഒരു അറസ്റ്റ് ചെയ്യലാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും പോക്സോ കേസിലാണ് അറസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണ്, എന്തുമാത്രം ഡെപ്തുള്ള കേസാണ്, ഇനി വെറുതെ ഒന്ന് പോയി ഇതാ മച്ച എന്നൊക്കെ പറഞ്ഞ പെൺകുട്ടിയുടെ പുറകെ പോയതേ ഉള്ളൂ, അതോ അതിനേക്കാളും കുറച്ചുകൂടി ഡെപ്തുള്ള കേസാണെന്നൊക്കെ വരും മണിക്കൂറുകളിൽ നമുക്ക് അറിയാൻ സാധിക്കും. പോലീസ് എന്തായാലും തൂക്കിയിട്ടുണ്ട്, കയ്യിൽ വിലങ്ങൊക്കെ വെച്ചിട്ട് പിടിച്ചിട്ട് പോണ വിഷ്വൽസ് ഒക്കെ നമ്മൾ കണ്ടല്ലോ. അപ്പം വലിയ ഞെട്ടലൊന്നുമില്ല ഇവനൊക്കെ ഇതൊക്കെ തന്നെ. എന്തായാലും ഇതിന്റെയൊക്കെ അടിയിൽ വരുന്ന കമന്റ്, ഓ എന്തൊരു തെറിവിളിയാണോ, എന്തൊരു തെറിവിളി, അർഹിക്കുന്നു തോന്നുന്നു. എനിക്ക് തോന്നുന്നു 1,20,000 സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരുത്തനാണ്. അപ്പം അത്ര തന്നെ കമന്റും ഉണ്ട്, നല്ല രീതിയിൽ നല്ല തെറിവിളി കമന്റുമുണ്ട്. മകൻ മേടിച്ചു കൂട്ടിയതാണെന്ന് പറയാവുള്ളൂ. ഇപ്പൊ എന്താ പറയുക, യൂട്യൂബിലെ കണ്ടന്റ് ക്ഷാമം കാരണം വായിനോട്ടമൊക്കെ ഒരു കണ്ടന്റായിട്ടൊക്കെ എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മറ്റേ അന്യഭാഷയിലൊക്കെ ഇതുണ്ടെന്ന് തോന്നുന്നു. അപ്പം പുള്ളി ഇങ്ങനെ വിചാരിച്ചു കാണും, എന്തുകൊണ്ട് നമ്മുടെ മലയാളത്തിലേക്ക് ഇതേപോലൊരു കണ്ടന്റ് കൊണ്ടുവന്നു കൂടാ എന്ന് വിചാരിച്ചിട്ട് ഗോവിന്ദ് വിജയ് കൊണ്ടുവന്നതായിരിക്കാം. അപ്പം എന്താ പറയുക, ഒറിജിനൽ കേസാണെങ്കിൽ എന്താ പറയുക, കൊടുത്തിരിക്കുന്ന കേസ് കറക്റ്റ് ആണെങ്കിൽ മച്ചാൻ കുറച്ചാൾ നമുക്കിനി അകത്തൊക്കെ കിടക്കാം. എന്നിട്ട് വന്നതിന് ശേഷം ജയിൽ റിവ്യൂ ചെയ്യാം. കുറച്ചും വന്ന് ജയിൽ റിവ്യൂ ഒക്കെ ചെയ്തായിരുന്നല്ലോ. എന്താ പറയുക, മിക്സിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, മദ്യം എങ്ങനെ മിക്സ് ചെയ്യാന്ന് പഠിപ്പിച്ചുകൊണ്ടിരുന്ന എന്തായിരുന്നു യൂട്യൂബിന്റെ പേര്, ചാനലിന്റെ പേര് ഞാൻ പറഞ്ഞത്. അപ്പൊ എന്തായാലും അവൻ ജയിലിന്റെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ മച്ചാൻ വ്യത്യസ്തമായ കണ്ടന്റുകൾ തിരക്കി നടക്കുന്നത് കൊണ്ട് വേണമെങ്കിൽ ജയിലിന്റെ റിവ്യൂവും ചെയ്യാം വന്നതിന് ശേഷം. അപ്പൊ എന്തായാലും ഇങ്ങനൊരു സംഭവം രാവിലെ തന്നെ നമ്മൾ കേട്ടിട്ടുണ്ട്. കുറച്ച് നാളത്തെ ഇടവേളകൾക്ക് ശേഷം ഇതാ വീണ്ടും യൂട്യൂബേഴ്സിനെ പോലീസ് തൂക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ കണ്ടന്റൊക്കെ ആവാടേ. അത് പിന്നെ നമ്മൾ ജീവിതത്തിലോട്ട് പകർത്താൻ നിൽക്കുമ്പം നല്ല കണ്ടന്റ് ആയിരിക്കണം പകർത്തേണ്ടത്, അല്ലെങ്കിൽ ഇതേപോലെ അകത്ത് പോയി കിടക്കേണ്ടി വരും. അപ്പൊ എന്തായാലും മക്കൾക്കുള്ള പൊങ്കാലകൾ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഒറിജിനൽ കേസാണെങ്കിൽ മാതൃകാപരമായ ഒരു ശിക്ഷ തന്നെ നമ്മുടെ മച്ചാന് കിട്ടട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Subscribe for more videos.